Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ചാമ്പ്യൻസ് ലീഗിൻ്റെ, സോറി, നാഷൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ സ്പെയിനും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. 5-4 എന്നുള്ള സ്കോർ ലൈനാണ് ഫ്രാൻസിനെ സ്പെയിൻ പരാജയപ്പെടുത്തിയത്. അപ്പോൾ മത്സരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ 4-0 ലീഡൊക്കെ സ്പെയിൻ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് 5-1. പിന്നെ ഒരു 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 ഫൈറ്റ് ബാക്ക് നമുക്ക് ഫ്രാൻസിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടു. ഒടുവിൽ 5-4 എന്നുള്ള സ്കോർ ലൈൻ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം, പക്ഷേ അത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ട ഒരു സംഭവമാണ്. ഇന്നിവിടെ പെരുന്നാളാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില തിരക്കുകളും കാര്യങ്ങളൊക്കെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ ചില ട്രാൻസ്ഫർ സൊറകൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു, കാരണം അതിനധികം സമയം ആവശ്യം വരില്ലല്ലോ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലമീൻ യമാലിൻ്റെയൊക്കെ പ്രകടനം ഇന്നലത്തേത്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാതിരിക്കാൻ നിർവാഹമില്ല. 2 ഗോൾ അടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ചങ്ങായി അടിച്ചിട്ടുള്ള ഒരു പെനാൽറ്റി ഉണ്ടല്ലോ, ആ പെനാൽറ്റിയിൽ ചങ്ങായി കാണിച്ചിട്ടുള്ള ആ ഒരു വല്ലാത്തൊരു കാംനെസ്സും ആ ഒരു കോൾഡ് നേച്ചറും, അതായത് ഒരു വിഷയമേ അല്ല എന്നുള്ള രീതിയിലാണ്, ഒട്ടും പ്രഷറില്ലാണ്ട് ആ ബോളൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടിങ്ങനെ എന്താ പറയുക ചെക്കനൊക്കെ പറ്റിയിട്ട്. 18 വയസ്സ് ഇപ്പോഴും ആയിട്ടില്ല, ഒരു മാസം കൂടി ഉണ്ട് 18 വയസ്സാകാൻ. What a footballer man. ആള് തെയോ ഹെർണാണ്ടസിന് കൊടുത്തിട്ടുള്ള പണി ഭയങ്കരമായിരുന്നു, ഫ്രാൻസിന് കൊടുത്തിട്ടുള്ള പണി ഭയങ്കരമായിരുന്നു. അപ്പുറത്തെ വിങ്ങിലാണെങ്കിൽ നീക്കോ വില്യംസ് ഫാന്റാസ്റ്റിക് പെർഫോമൻസ്, കലൂലുവിൻ്റെ പരിപ്പളക്കി ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ പെഡ്രിയുടെ ആ ഒരു ഗോളുണ്ടല്ലോ, വാവ്, അതിലുള്ള ആ ഒരു ടച്ച്, അതായത് നീക്കോ വില്യംസ് ആ പാസ് കൊടുത്തപ്പോൾ തൻ്റെ പുറകിലായിരുന്നു, പക്ഷേ അത് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് എടുത്തിട്ടുള്ള ആ രീതി, എന്നിട്ട് ആ ഫിനിഷ് പുൾ ഓഫ് ചെയ്തിട്ടുള്ള രീതി വാസ് എക്സ്ക്വിസിറ്റ്. പെഡ്രി പോട്ടർ ഒരു അസാധ്യ പ്ലെയറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫൈനൽ തേർഡിലുള്ള ആ ഒരു ഇമ്പാക്റ്റ് കുറച്ചുകൂടെ വർദ്ധിക്കാനുണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ അതുണ്ട്, ഗോളടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. ആൾക്ക് ഫൈനൽ തേർഡിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ കൂടി കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നാലുണ്ടല്ലോ എൻ്റെ പൊന്നളിയന്മാരെ, ഒരു വേറെ ലെവലിൽ ചങ്ങായിയാണ്. ബാഴ്സലോണ ഫാൻസിന് ഇനി എന്താ വേണ്ടത്? ലമീനും പെഡ്രിയും ഒക്കെ ഇങ്ങനെ ബോൾ ചെയ്യുന്നു. ഒയർസബാൽ 2 അസിസ്റ്റ് കിട്ടി, മെറീനോ ഗോൾ അടിച്ചിരിക്കുകയാണ്. ആ രീതിയിൽ പിന്നെ കുക്കുറയൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ആ ഒരു വിങ്ങിൽ. എംബാപ്പെ ഗോൾ അടിച്ചു പെനാൽറ്റിയിൽ നിന്ന്, എംബാപ്പയ്ക്ക് ഒരു അസിസ്റ്റ് കിട്ടി. പക്ഷേ ഫ്രാൻസിൻ്റെ ഗെയിം തിരിഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ ഡെലഫ്യൂന്റെ സ്പാനിഷ് മാനേജർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ റയാൻ ചെർക്കിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തു ഡെഷോംസ്. അതിനുശേഷം ചെർക്കി ഗോളടിക്കുന്നു, ചെർക്കിയുടെ ഇമ്പാക്റ്റ് നമ്മൾ കാണുന്നു, ചെർക്കിയുടെ ഡെലിവറീസ്, ചെർക്കിയുടെ ക്രിയേറ്റീവ് നേച്ചർ. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് മത്സരമാണ് ഫ്രാൻസിൻ്റെ കുപ്പായത്തിലത്, അതിൽ തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. മാൻ സിറ്റി ചങ്ങായിനെ സൈൻ ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫർ സ്റ്റോറിയിൽ തന്നെ തുടങ്ങാം നമുക്ക്. ചെർക്കി 21-കാരനാണ്, ലിയോണിൻ്റെ പ്ലെയറാണ്. പക്ഷേ ഒരു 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 സ്റ്റീലായിരിക്കും ആ ഡീല് നടന്നു കഴിഞ്ഞാൽ എന്നുള്ളതാണ്. 30 മില്യൺ യൂറോസിനൊക്കെയാണ് കേൾക്കുന്നത്. റിലീസ് ക്ലോസ് ഒന്നുമില്ല, പക്ഷേ 30 മില്യൺ യൂറോസിന് റയാൻ ചെർക്കിനെ പെപ് ഗോർഡൻ മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കി കഴിഞ്ഞാൽ അതൊരു ആബ്സല്യൂട്ട് സ്റ്റീലായിരിക്കും, അതൊരു ബാർഗെയിൻ ഡീലായിരിക്കും. കാരണം വെച്ചാൽ ആജാതി ക്വാളിറ്റി ഉണ്ട്, ഓഫ് the ball എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പെപ് ഗോർഡിയോളക്ക് അറിയാം എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു പ്ലെയറിനെ യൂട്ടിലൈസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒരു ക്രിയേറ്റീവ് മാവറിക്കാണ്, ഒടുക്കത്തെ ആ ഒരു ഫ്ലെയർ ഉണ്ട്, എന്താ പറയുക, പന്തുകൊണ്ട് മാജിക് കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രകടനം കൂടി കണ്ടപ്പോൾ ഇനിയിപ്പോൾ ചില ക്ലബ്ബുകൾ ഏതെങ്കിലുമൊക്കെ ഇനി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുമോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല. റയാൻ ചെർക്കിനെ മത്സരത്തിന് ശേഷം എന്താണ് പിന്നെ പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തതിനെക്കുറിച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ക്ലബ്ബുകൾ തമ്മിൽ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ എന്തായാലും ആ ഡീല് പെട്ടെന്ന് തന്നെ നടക്കും. അപ്പോൾ ഇവിടെ ഹ്യൂഗോ വിയാന എന്ന് പറയുന്ന മാൻ സിറ്റിയുടെ പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടർ നല്ല രീതിയിൽ പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കാരണം പെപ്പിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റീബിൽഡ് ആവശ്യപ്പെട്ട് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ അവർ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ജനുവരിയിൽ തുടങ്ങിയതാണ്. ജനുവരിയിൽ തന്നെ നല്ല രീതിയിലുള്ള പൈസ സ്പെൻഡ് ചെയ്ത് കുറേ സൈനിങ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കെവിൻ ഡിബ്രോയിനൊക്കെ പോകുന്ന സാഹചര്യത്തിൽ അവർ ടിയാനി റേഞ്ചേഴ്സിനെയും അതേപോലെ തന്നെ ചെർക്കിയെയും ആ മിഡ്ഫീൽഡിൽ ആഡ് ചെയ്യാണ്. അതോടൊപ്പം അവർ ഒരു ലെഫ്റ്റ് ബാക്കിനെ ഫൈനലി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു നാച്ചുറൽ ലെഫ്റ്റ് ബാക്കിനെ അവർ സൈൻ ചെയ്തത്. എയ്റ്റ് നൂരി എന്ന് പറയുന്ന അൾജീരിയൻ ഇന്റർനാഷണലിനെ വൂൾസിൽ നിന്നും സൈൻ ചെയ്യാൻ 40 മില്യൺ തുകയാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഡീൽ അവരുണ്ടായിരുന്നു. പക്ഷേ ആ വേർഡ്സ് ഡീൽ അവർക്ക് പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. കാരണം വേർഡ്സിൻ്റെ പ്രിഫറൻസ് ലിവർപൂളായിരുന്നു. അതുകൊണ്ട് അവർ അതിൽ നിന്ന് വലിഞ്ഞു. വേർഡ്സിൻ്റെ തീരുമാനം അതാണെന്നുള്ള അവർ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള ഡീലുകളിലേക്ക് അവർ ശ്രദ്ധ തിരിച്ചു. അപ്പോൾ അങ്ങനെ ടിയാനി റേഞ്ചേഴ്സിനെയും റയാൻ ഷെർക്കിനെയും എയ്റ്റ് നൂറിയെയും അവരൊരു കമ്പൈൻഡ് ഫീ ഒരു 120 മില്യൺ പൗണ്ടിന് താഴെയുള്ള തുകയ്ക്ക് അവർ മേടിക്കാൻ പോകണം. ലിവർപൂളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാൻ പോകുന്ന ഫ്ലോറിയൻ വേർഡ്സ് ഡീൽ ഇപ്പോഴും നടന്നിട്ടില്ല. പക്ഷേ അത് ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം മാത്രമാണ്. കാരണം വെച്ചാൽ ഇത്ര വലിയ തുക കൊടുത്തുകൊണ്ടൊരു പ്ലെയറിനെ കൊണ്ടുവരുമ്പോൾ എന്താ സംബന്ധിച്ചാൽ അതിലുള്ള ഈ നെഗോസിയേഷനൊക്കെ കുറച്ച് പ്രശ്നമായിരിക്കും. ചില ഡീറ്റെയിലിങ് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് കണക്കുകളുടെ ഒരു കളി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവമാണ് 130 മില്യൺ യൂറോസിൻ്റെ ആ ഒരു ബിഡാണല്ലോ ലിവർപൂൾ അവരുടെ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലെവർക്യൂസിന് കൂടുതൽ പൈസ വേണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ പൈസ അവരാവശ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അങ്ങനത്തെ ഒരു പ്ലെയറാണ് ഫ്ലോറിയൻ വേർഡ്സ്. ഫ്ലോറിയൻ വേർഡ്സ് ഒരു എന്താ പറയുക ജനറേഷണൽ ടാലൻറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. എൻ്റെ ഒരു കണ്ണിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഓവറോൾ ഈവൻ ചെർക്കിയേക്കാൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ബെറ്റർ പ്ലെയറാണ്. ഓഫ് the ബോളും ഓൺ the ബോളും അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് വേറെ ലെവലായിരിക്കും ലിവർപൂളിൽ. ലിവർപൂളിൽ ഷുവർ ഷോട്ട് ഹിറ്റാകുമെന്ന് എനിക്ക് അടിവരായിട്ട് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് ഫ്ലോറിയൻ വേർഡ്സ്. ഫ്ലോറിയൻ വേർഡ്സിൻ്റെ കളി ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അങ്ങനത്തെ ഒരു ഫുട്ബോളറാണ്. അപ്പോൾ ആ ഒരു പ്രഷർ ഉണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഡീൽ നടന്നു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ഒരു ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡാകാനുള്ള സാധ്യത പോലും ഉണ്ട്. റയാൻ ചെർക്കിയുടെ മേലെ ആ രീതിയിലുള്ള പ്രഷറൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഒരു സ്റ്റീലാണ്. ഈവൻ ഇനി ഫ്ലോപ്പായി കഴിഞ്ഞാലും വലിയ വിഷയമില്ല. അങ്ങനത്തെ ഒരു എമൗണ്ട് മാത്രമേ മാൻ സിറ്റി കൊടുക്കുന്നുള്ളൂ. ഈ മാർക്കറ്റിലെ കാര്യം പറയുന്നത് 30 മില്യൺ യൂറോസ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല ഇന്നത്തെ മാർക്കറ്റിൽ. അപ്പോൾ എന്തായാലും ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ മാൻ സിറ്റി ഫാൻസും ഹാപ്പി ആയിരിക്കും. അപ്പോൾ തന്നെ ലിവർപൂൾ ഫാൻസും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കും. കാരണം ഫ്ലോറിയൻ വേർഡ്സ് അസാധ്യ ഫുട്ബോളറാണ്. ആർണി സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. ഇവർ ലിവർപൂളും ഈ ചെറിയ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആർണി സ്ലോട്ടിന് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടപടിയായില്ല. അതേപോലെ തന്നെ കെർക്കസിനെ അവർ സൈൻ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഡീലും ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം മാത്രമാണ്. കിഡിലൻ ലെഫ്റ്റ് ബാക്കാണ് കേർക്കസ്. അപ്പോൾ ഒരു ലിവർപൂൾ സിറ്റി പരിപാടി അടുത്ത സീസണിൽ നമുക്ക്, അതായത് പെപ്പും ക്ലോപ്പും തമ്മിൽ ഏറ്റുമുട്ടിയ പോലെ ഇനി പെപ്പും സ്ലോട്ടും തമ്മിൽ അടുത്ത സീസണിൽ ഏറ്റുമുട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ആ രീതിയിലുള്ള സൈനിങ് ആണ് പെപ്പ് നടത്തുന്നത് എന്നുള്ളതാണ്. ശരിക്കും വല്ലാത്ത രീതിയിൽ അദ്ദേഹം ഹേർട്ടായിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു റീബിൽഡിംഗ് പരിപാടിയാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട് മാർക്കറ്റിൽ. ഇനി നമ്മൾ സൗദിയിലെ വിശേഷത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അൽ ഹിലാൽ ഇൻസാഗിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. സിമോൺ ഇൻസാഗിനെ 2 വർഷത്തെ കോൺട്രാക്റ്റാണ്. 49-കാരനായിട്ടുള്ള ഇറ്റാലിയൻ മാനേജർ 4 വർഷം ഇന്റർ മിലാൻ്റെ മാനേജറായിരിക്കെ 6 കിരീടങ്ങൾ അവർക്ക് സ്വന്തമാക്കി കൊടുത്തിട്ടുണ്ട്. 2 ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് അവർ എത്തിച്ചിട്ടുണ്ട്. അവരുടെ ബജറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ബജറ്റായിരുന്നു എന്നുള്ളത് ഇവിടെ അടിവരായിട്ട് പറയുന്ന തരത്തിലുള്ള സംഭവമാണ്. ചെറിയ ബജറ്റ് വെച്ചിട്ടാണ് ഇമ്മാതിരി പണി ഇന്റർ മിലാനിൽ ഇൻസാഗി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻസാഗിക്ക് ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷേ എന്താണ് ആ ഒരു ഫൈനലിലേറ്റ പരാജയം ഈ ഒരു സീസൺ എങ്ങനെയാണ് പാൻ ഔട്ട് ചെയ്തത്? കാരണം ട്രബിൾ സ്വപ്നം ഉണ്ടായിരുന്നു, അതോടുവിൽ ഒന്നുമില്ലാത്ത ഒരു ട്രോഫി മേടിക്കാത്തൊരു സീസണായിട്ട് മാറുകയും പിന്നെ ഏജിങ് സ്ക്വാഡാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെയുള്ള പല പ്ലേയേഴ്സും അവരുടെ കരിയറിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് കടന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ വലിയ രീതിയിലൊരു റീബിൽഡിങ് അവിടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇനി എന്താണ് ഇവന്മാരെ അങ്ങോട്ട് പുഷ് ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടായിരിക്കില്ല. ആ ഒരു സൈക്കിൾ തീർന്നു എന്നതായിരിക്കും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇനി കുറച്ച് എന്താണ് മാറി നിൽക്കാം, അതും യൂറോപ്പിൽ തന്നെ മാറി നിൽക്കാം. ആ ഒരു പിന്നെ വലിയ രീതിയിലുള്ള സാലറി അൽ ഹിലാൽ ഓഫർ ചെയ്തത് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള പൈസയാണ് അതിന് കിട്ടാൻ പോകുന്നത്. Almost 30 million euros per season എന്നുള്ള രീതിയിലാണ് പറഞ്ഞു നിൽക്കുന്നത്. 25 or 30 million euros, അത് ഭയങ്കരമായിട്ടുള്ള പൈസയാണ്. 2 വർഷത്തെ കോൺട്രാക്ട്. അവിടെ 2 വർഷം നിൽക്കുക, എന്നിട്ട് തിരിച്ച് യൂറോപ്പിലേക്ക് തന്നെ വരിക. അദ്ദേഹത്തിന് ടേക്കേഴ്സ് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ അവിടെയും പ്രഷർ ഉണ്ടായിരിക്കും, ഏതൊരു ജോബിലും പ്രഷർ ഉണ്ടായിരിക്കും. പക്ഷേ യൂറോപ്പിലെ പോലെ ആ രീതിയിലുള്ളൊരു പ്രഷർ അവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അൽ ഹിലാൽ ഒരു ഡിമാൻഡിങ് ക്ലബ്ബാണ്. അൽ ഹിലാലിനെ സംബന്ധിച്ചോളം എല്ലാ ടൈറ്റിലുകളും അടിക്കണം എന്നുള്ള തരത്തിലുള്ള ആ ഒരു അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് മുമ്പോട്ട് വെക്കുന്നൊരു ക്ലബ്ബാണ്. അവർ ഏഷ്യയിലെ തന്നെ one of the biggest clubs ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അവർ ഇൻസാഗിയെ കൊണ്ടുവരുമ്പോൾ ഇൻസാഗിയുടെ മേൽ പ്രഷർ ഉണ്ടായിരിക്കും. നമുക്കിങ്ങനെ തോന്നുമായിരിക്കും, ആ ഓക്കെ വലിയ പ്രഷറൊന്നുമില്ല, പൈസയും മേടിച്ചിട്ട് വരാമെന്നുള്ളത്. അല്ല, പ്രഷർ ഉണ്ടായിരിക്കും, പ്രഷറില്ലാത്ത പണിയൊന്നുമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പക്ഷെ എന്താണ് ആ സംബന്ധിച്ചോളം ഇനി ഫ്ലോപ്പായി കഴിഞ്ഞാൽ പോലും, ഇനി പരിപാടിയൊന്നും നടന്നില്ലെങ്കിലും നല്ല രീതിയിൽ പൈസയും പോക്കറ്റിൽ തിരിച്ചു വരാൻ പറ്റുന്നതാണ്. അപ്പോൾ യൂറോപ്പിലെ ഇവന്മാർക്ക് ഭയങ്കര പൈസയാണ് കിട്ടുന്നത് ഓൾറെഡി. പക്ഷേ ഇവർ സൗദി ഓഫർ ചെയ്യുന്ന ജനറേഷണൽ വെൽത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ചില പ്ലേയേഴ്സൊക്കെ ഇപ്പോൾ ഗബ്രി വേഗൊക്കെ തിരിച്ചു വന്നു യൂറോപ്പിലേക്ക്, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സൗദിയിലേക്ക് പോയി. എന്നിട്ട് ഈവൻ സ്ക്വാഡിൽ പോലും ഇടം പിടിക്കാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓക്കെ ആയിരുന്നു, 2 വർഷം അവിടെ നിന്നു, തിരിച്ചു വന്നിരിക്കുകയാണ് ഇപ്പോൾ പോർട്ടോയിലേക്ക്. പക്ഷെ എന്താണ്, നല്ല പൈസ കിട്ടി, മതിയല്ലോ, ഇനിയിപ്പോൾ ഫുട്ബോളിൽ കാര്യമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം. അവിടെയും ഫുട്ബോൾ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിന് പ്ലേയിങ് സമയം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല സൗദിയിൽ എന്നുള്ള കാര്യമാണ്. പക്ഷേ എന്താണ്, നല്ല പൈസ കിട്ടി. അതേപോലെ തന്നെ കുറേ പ്ലേയേഴ്സും ആ രീതിയിൽ ഒരു വർഷമൊക്കെ നിന്നിട്ട് തിരിച്ചു പോരുന്ന പരിപാടി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് ഉണ്ട് ആ രീതിയിൽ, നമുക്കത് പിന്നെ സംസാരിക്കാം അങ്ങനെ അവിടെ നിന്ന് പോകുന്ന പ്ലേയേഴ്സിനെ കുറിച്ചിട്ട്. ഇപ്പോൾ മിട്രോവിച്ച് അവിടെ നിന്ന് തിരിച്ചു പോരാൻ ശ്രമിക്കുന്നുണ്ടെന്ന് വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇൻസാഗിയും ചിലപ്പോൾ ഒരു വർഷമായിരിക്കും, അല്ലെങ്കിൽ 2 വർഷം അവിടെ നിന്നിട്ട് തിരിച്ച് യൂറോപ്പിലേക്ക് തന്നെ വരുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. എന്തായാലും അമ്മാതിരി പൈസയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം അവർ പുള്ളിക്കാരൻ റീപ്ലേസ്മെൻ്റ് ആയിട്ട് ചീബുവിനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ചീബു ഓൾറെഡി ഇന്റർ മിലാൻ്റെ പ്ലെയർ ആയിരുന്നു. അവരുടെ ആ ഒരു യൂത്ത് അക്കാഡമിനെയൊക്കെ മാനേജ് ചെയ്തിട്ടുള്ള ചങ്ങായാണ്. പാർമയുടെ മാനേജറായിട്ട് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അവിടെ ഉണ്ടായിരുന്നു. അവരെ പിന്നെ ആ ഒരു റിലഗേഷൻ പിന്നെ രക്ഷിക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്റർ മിലാനെ നന്നായിട്ട് അറിയുന്ന ഒരാളെയാണ് അവർ അപ്പോയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. സെസ്കിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. പക്ഷേ കോമോയുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ സെസ്ക് അവിടെ തന്നെ തുടരുന്നുള്ളതാണ്. അത് തന്നെയായിരിക്കും സെസ്കിനെ സംബന്ധിച്ചോളം. ഒരു വർഷം കൂടി അവിടെ തുടർന്നിട്ട് പിന്നെ വേറെ മൂവ് നടത്തുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ ഏതെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുന്നത് കാത്തിരുന്നതാണ്. അപ്പോൾ അതാണ് പിന്നെ അൽഹിലാലിൻ്റെ മാനേജർ അപ്ഡേറ്റ്. ഇനി അൽഹിലാലിൻ്റെ പ്ലെയർ ടാർഗറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ അൽഹിലാൽ വിക്ടർ ഒസിമനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ അതിലൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഒരു നൈജീരിയൻ ജേർണലിസ്റ്റാണ് ആ വാർത്ത ആദ്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ആൾക്ക് ഒരു ആളുടെ പേര് ഞാൻ മറന്നുപോയി. ആൾക്ക് യൂട്യൂബ് ചാനലും ആ രീതിയിൽ പോഡ്കാസ്റ്റിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ്, വിക്ടർ ഒസിമനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് റിലയബിൾ ആയിട്ടുള്ള വാർത്തകൾ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം വാർത്ത കൊടുത്തതിന് ശേഷമാണ് പിന്നീട് ഫാബ്രിസിയോ റൊമാനോയും അതുപോലെ തന്നെ ബാക്കിയുള്ള ജേർണലിസ്റ്റുകളൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് ഡീൽ നടക്കുമെന്നുള്ള രീതിയിൽ ഇരുന്നിട്ട് എന്താണ് Saudi offer Victor Osimhen reject ചെയ്യുന്നുള്ളതാണ്. അഗെയിൻ സൗദി അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്ന സാലറി ഓഫർ എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള സാലറി ഓഫർ തന്നെയാണ്. പക്ഷേ അത് റിജക്റ്റ് ചെയ്യാണ് അദ്ദേഹം. എന്നിട്ട് ഗലറ്റാസറയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. മറ്റൊരു ഇറ്റാലിയൻ ക്ലബ്ബ് കൂടി അദ്ദേഹത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ പൈസ മാത്രമല്ല വിക്ടർ ഒസിമൻ നോക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പൈസ മാത്രമായിരുന്നു നോക്കുന്നത് എങ്കിൽ ഓൾറെഡി ആ ഒരു സൗദി ഡീലിൽ ചെങ്ങായി ആക്സെപ്റ്റ് ചെയ്തേനെ. ഇനിയും ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കാരണം ട്രാൻസ്ഫർ മാർക്കറ്റ് ആയതുകൊണ്ട്, ട്രാൻസ്ഫർ വിൻഡോ ആയതുകൊണ്ട് ട്വിസ്റ്റുകൾക്കും ടേണുകൾക്കൊന്നും ഒരു പിന്നെ പരിധി ഉണ്ടായിരിക്കില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അദ്ദേഹം അത് റിജക്റ്റ് ചെയ്യുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ 30 മില്യൺ യൂറോസ് കൊടുത്ത് പിന്നെ ആ ഒരു സാലറി മുമ്പോട്ട് വെച്ചിട്ട് അതിലും കൂടുതൽ വേണമെന്നുള്ളതൊന്നും ഡിമാൻഡ് ചെയ്യും അദ്ദേഹം എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വേറെ എന്തൊക്കെയോ കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ഇനി ഏതെങ്കിലും മറ്റ് യൂറോപ്യൻ ക്ലബ്ബുകളായിട്ടുള്ള ചെൽസിയോ മാഞ്ചസ്റ്റർ യുണൈറ്റഡോ ഒക്കെ അദ്ദേഹത്തിന് സിഗ്നേച്ചറായിട്ട് വരുമോ എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് അവരൊന്ന് അപ്രോച്ച് ചെയ്യാത്തതെന്നുള്ളത് ശരിയാണ്, കുറച്ച് വേജ് ഡിമാൻഡ്സ് ഉണ്ടാവുമായിരിക്കും. പക്ഷേ ആളുടെ ഉദ്ദേശം അത് മാത്രമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേജ് മാത്രമല്ല എന്നുള്ളതാണ്. ഗലറ്റാസർ എന്തായാലും ആ റിലീസ് ക്ലോസ് പിന്നെ പേ ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ്. ഗലറ്റാസറെ ആരാധകർക്ക് വിക്ടർ ഒസിമനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. വിക്ടർ ഒസിമനെ അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ലോൺ ഡീലിൽ കഴിഞ്ഞ സീസണിൽ കളിച്ചപ്പോൾ അവിടെ എന്താണ് തുർക്കിഷ് ലീഗിലെ ടോപ്പ് സ്കോററായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ player of the season award കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. 37 ഗോളുകൾ ഓൾ കോമ്പറ്റീഷനിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വലിയ ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കി അവിടെ പിന്നെ ആരാധകരുടെ ഒരു ഹീറോ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ തുടരാനുള്ളൊരു തീരുമാനം അത് എടുത്തു കഴിഞ്ഞാൽ അതിൽ സർപ്രൈസ്ഡ് ആകേണ്ട. ഗലറ്റാസറെ അടുത്ത് പൈസയൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അവർ ലെറോയ്സാനെയും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ബയൺ മ്യൂണിക്കിൽ നിന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അങ്ങനെ ബയൺ മ്യൂണിക്കിൽ നിന്ന് ലെറോയ്സാനെ പോവുകയാണെങ്കിൽ ബയൺ മ്യൂണിക്ക് വിങ്ങർമാരെ ടാർഗറ്റ് ചെയ്യുമായിരിക്കും. അതിൽ തന്നെ ഇപ്പോൾ കൂബോയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ, കാര്യമായിട്ടുള്ള ഡിസ്കഷനോ കാര്യങ്ങളോ നടന്നിട്ടില്ല. ആ രീതിയിൽ പേര് മെൻഷൻ ചെയ്ത് കേൾക്കുന്നുണ്ട്, കൂബോയുടേത്, മിറ്റോമയുടേത്, ആ രീതിയിൽ. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. പിന്നെ നമ്മൾ ഈ വിക്ടർ ഒസിമന്റെ ഡീലിൽ നിന്ന് മറ്റൊരു വാർത്തയിൽ കടന്നാൽ അൽ ഹിലാൽ ബ്രൂണോയെ സൈൻ ചെയ്യാൻ ശ്രമിച്ചു, നടപടിയായില്ല. പക്ഷേ ഇൻസാഗിയെ കൊണ്ടുവന്നു, അതൊരു ബിഗ് വിന്നാണ് അവർക്ക്. വിക്ടർ ഒസിമന്റെ ഡീൽ നടക്കുമെന്ന് വിചാരിച്ചു, നടന്നില്ല, അതൊരു ലോസാണ്. ഇനി തിരിച്ചതിൽ ട്വിസ്റ്റ് വരുമോ എന്നുള്ളത് കണ്ടറിയാം. പക്ഷെ എന്തായാലും അവർ ആ ക്ലബ് വേൾഡ് കപ്പിന് മുമ്പായിട്ട് തന്നെ ബിഗ് സൈനിങ്ങുകൾ നടത്താനുള്ള തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവർ ആരിലേക്ക് ശ്രദ്ധ തിരിക്കുന്നുള്ളതാണ്. തെയോ ഹെർണാണ്ടസിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, തെയോ ഹെർണാണ്ടസും അങ്ങോട്ട് ആ ഓഫർ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കിടിലൻ വിൻഡോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ മസ്തുന്തോനോ ചെക്കൻ 17-കാരൻ അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു ഒഫീഷ്യൽ ഫുട്ബോൾ മത്സരം കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിലിക്കെതിരെ ചങ്ങായി കളിച്ചപ്പോൾ ആ കളി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കണം. അതുപോലെ ബ്രസീലിൻ്റെ മത്സരത്തിൻ്റെ സെക്കൻഡ് ഹാഫാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫ് കണ്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം അതും ഒരു ദുരന്തം പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ ഫസ്റ്റ് മത്സരത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ആ ഫസ്റ്റ് ഹാഫ് ഒന്നുകൂടി സമയം കിട്ടി കഴിഞ്ഞാൽ കാണും ഞാൻ. അർജന്റീനയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം, സ്പെയിൻ ഫ്രാൻസ് മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ട്, ഇതിനൊക്കെ എവിടെ സമയം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മസ്തന്തോനോ ഡീല് റയൽ മാഡ്രിഡ് ഓൾമോസ്റ്റ് ഡണ്ണാക്കിയിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ കലഫാത്ത് അണ്ണൻ പിന്നെ പരിപാടി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, റയൽ മാഡ്രിഡിൻ്റെ ഈ സ്കൗട്ടിങ്ങിൻ്റെ ഉസ്താദാണ് ചങ്ങായി, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ പിന്നെ മസ്തന്തോനോയുടെ റെപ്രസെൻറ്റേറ്റീവുമായിട്ട് ചർച്ചകൾ നടത്തി, പ്ലെയറുമായിട്ട് ചർച്ച നടത്തി, അങ്ങനെ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഓൾറെഡി എഗ്രി ചെയ്തു. ഈ കാര്യം റിവർ പ്ലേറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇനി ക്ലബ്ബുകൾ തമ്മിലൊരു ഫീ എഗ്രി ചെയ്യണം. റിവർ പ്ലേറ്റും റയൽ മാഡ്രിഡും തമ്മിൽ നല്ല ബന്ധമാണുള്ളത് എന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. 45 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ആണ് ചെങ്ങായുടെ കോൺട്രാക്റ്റുള്ളത്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ടേംസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി ചർച്ച ചെയ്യുക. ഇവിടെ മസ്തന്തോനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു, PSG, Real Madrid. പക്ഷേ അവിടെ അതേ സംബന്ധിച്ചോളം റയൽ മാഡ്രിഡ് ചൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസിഷനായിരുന്നു. അത് അദ്ദേഹം എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ റിവർ പ്ലേറ്റ് ഒരു കാര്യം ചിലപ്പോൾ റയൽ മാഡ്രിഡിനോട് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഡിസംബർ വരേക്ക് ലോണിൽ മസ്തന്തോനെ അങ്ങോട്ടേക്ക് വിടാനായിട്ട് ഡീൽ നടന്നു കഴിഞ്ഞാൽ, അപ്പോൾ അത് ചിലപ്പോൾ റയൽ മാഡ്രിഡ് ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം നമ്മൾ കേൾക്കുന്നത്, ഷാബി അലോൺസോ പ്ലെയറുമായിട്ട് ചർച്ച നടത്തി പ്രൊജക്റ്റുമായി ബന്ധപ്പെടുത്തി ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് പ്ലാൻ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ മസ്തന്തോനോ ഫ്ലാറ്റ്, ഓൾറെഡി ഫ്ലാറ്റാണ് റയൽ മാഡ്രിഡ് വന്നപ്പോൾ തന്നെ. പക്ഷേ ഷാബിയോട് കൂടി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇത് നല്ലൊരു മൂവായിരിക്കും എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ് അവിടെ നടക്കും എന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതാണ് റയൽ ഇറങ്ങി, റയൽ ആ ഡീല് നടത്തുകയാണ്. അവർ ഓൾറെഡി ട്രെൻഡിനെ കൊണ്ടുവന്നു, ഹൗസിനെ കൊണ്ടുവന്നു. ഹൗസിനെ അഗെയിൻ പിന്നെ ഇന്നലെ ഒരു ഗോളുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെത്, അതൊരു ഫാൻറ്റാസ്റ്റിക് ഗോളായി പോയാൽ, അത് ഓഫ് സൈഡ് ആയിപ്പോയി, അല്ലെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ what a goal it would have been. ഹൗസിനെ sign ചെയ്തു. അതേപോലെ തന്നെ അൽവാരോ കാരറസിനെ സൈൻ ചെയ്യാൻ പോവാണ് ബെൻഫീക്കയിൽ നിന്ന്. മസ്തം തോനോ ഫ്യൂച്ചറിലേക്കുള്ള സൈനിങ്ങാണ്, പക്ഷേ ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാലും സർപ്രൈസ്ഡ് ആക്കേണ്ട അങ്ങനത്തെ ഒരു ടാലൻ്റാണ്, ഒരു ജനറേഷണൽ ടാലൻ്റ് ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. അർജന്റീന വണ്ടർ കിഡാണ്. പിന്നെ നിക്കോ പാസ്, അതേപോലെ തന്നെ അവർ വേറെയും പ്ലേയേഴ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ആഞ്ചലോ സ്റ്റില്ലറിനെ ചിലപ്പോൾ സൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, കണ്ടറിയാം. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ലൂയിസ് ഡിയാസിനെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേവിഡ് ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ഈ ബാഴ്സലോണയുടെ ആ ഒരു നെഗോസിയേഷൻ ഉണ്ടല്ലോ ഈ പ്ലെയറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്, അത് ലിവർപൂൾ നിരുത്സാഹപ്പെടുത്തി എന്നുള്ളതാണ് തുടക്കത്തിൽ തന്നെ. 28-കാരനായിട്ടുള്ള കൊളംബിയൻ ഇന്റർനാഷണലിനെ കൊണ്ടുപോകാനുള്ള ശ്രമം ബാഴ്സലോണ നടത്തുന്നുണ്ട്. പക്ഷേ ലിവർപൂൾ പ്ലെയറിനെ വിൽക്കാൻ താല്പര്യമില്ല. ആർണി സ്ലോട്ടിന് അദ്ദേഹത്തിന് അവിടെ ചെങ്ങായിനെ പിടിച്ചു നിർത്തണമെന്നുള്ള ആഗ്രഹമുണ്ടെന്ന തരത്തിലുള്ള ബ്രീഫിംഗ് ആണ് തരുന്നത്. പക്ഷേ ഇതൊരു അഗെയിൻ നെഗോസിയേഷൻ ടാക്ടിക് ആയിരിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഒരു പൈസ മനസ്സിൽ കണ്ടിട്ടുണ്ട്, ആ പൈസ കൊടുത്തിട്ടാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം. കാരണം വെച്ചാൽ ലൂയിസ് ഡിയാസ് തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ തൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ക്ലബ്ബുകളുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, ഞാൻ ലിവർപൂളിൽ ഹാപ്പിയാണ്, ലിവർപൂളിൽ വന്ന സമയം മുതൽ തന്നെ അവർ നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്, എനിക്ക് 2 വർഷം കൂടി കോൺട്രാക്റ്റിൽ ബാക്കിയുണ്ട്, ലിവർപൂൾ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് സ്വീകരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള 2 വർഷം അവിടെ തുടരുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താണ് മറ്റ് ക്ലബ്ബുകളുമായിട്ട് സംസാരിക്കുന്നത് തൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. അത് പിന്നെ ട്രാൻസ്ഫർ വിൻഡോയിൽ നോർമലായിട്ട് നടക്കുന്ന കാര്യം തന്നെയാണ്. സൗദിയിൽ നിന്നുള്ള ഓഫറുണ്ട്, അതും അൽ നസർ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അൽ നസർ നല്ല രീതിയിൽ ലിവർപൂൾ ചോദിക്കുന്ന തുക കൊടുക്കാനും തയ്യാറായിരിക്കും. ബാഴ്സലോണ എന്ത് ചെയ്യുന്നതാണ്? ബാഴ്സലോണക്ക് അവരുടെ ഈ ലെഫ്റ്റ് വിങ്ങിൽ മറ്റൊരു ഓപ്ഷനായിട്ട് കണ്ടിട്ടുള്ളത് റാഷ്ഫോർഡിൻ്റെ പേരാണ്. പക്ഷേ അത് ഇപ്പോൾ കാര്യമായിട്ടുള്ള റൂമർ നമ്മൾ കേൾക്കുന്നില്ല. ഇനി അവർ യങ് പ്ലെയറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ? നീക്കോ വില്യംസ് ഒക്കെ ആയിരുന്നു സത്യം പറഞ്ഞാൽ അവരുടെ ഒരു ഐഡിയൽ ആ ഒരു ലെഫ്റ്റ് വിങ്ങിലേക്ക് കൊണ്ടുവരേണ്ട തരത്തിലുള്ള പ്ലെയർ. പക്ഷേ ആൾ ക്ലബ് അത്ലറ്റിക്കിൽ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വർഷം അദ്ദേഹം സൈൻ ചെയ്യാൻ ശ്രമിച്ചു, നടന്നില്ലല്ലോ. അപ്പോൾ വീണ്ടും ഇനി അതിലേക്ക് അവർ പോകാൻ സാധ്യതയില്ല. ആ രീതിയിലുള്ള സൂചനകളാണ് നമുക്ക് ഡെക്കോയുടെ വർത്തമാനത്തിൽ നിന്നൊക്കെ കേൾക്കുന്നത്. അവിടെ നല്ല രീതിയിലുള്ള സാലറി ചങ്ങായി മേടിക്കുന്നുണ്ട്. അപ്പോൾ ഈവൻ ഇംഗ്ലീഷ് ക്ലബ്ബുകളൊക്കെ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ സാലറി എന്തായാലും കൊടുക്കേണ്ടി വരും. ആ സാലറിയിൽ നിന്ന് കുറച്ചുകൂടി കൂട്ടി കൊടുക്കേണ്ടി വരില്ല. അവിടെ നല്ല പൈസ ചങ്ങായി മേടിക്കുന്നത് തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിൽ. പക്ഷേ നീക്കോ വില്യംസ് ഒരു എക്സെപ്ഷണൽ സൈനിങ് ആയിരിക്കും ഏതൊരു ക്ലബിനെ സംബന്ധിച്ചോളം. അദ്ദേഹത്തിൻ്റെ ക്ലബ് അത്ലറ്റിക് നമ്പേഴ്സ് കാര്യമായിട്ട് നോക്കണ്ട, അദ്ദേഹത്തിന് കാര്യമായിട്ട് തന്നെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു സിസ്റ്റത്തിൽ നല്ല പ്ലേയേഴ്സ് കൂടെ അദ്ദേഹത്തിൻ്റെ ചുറ്റിലുണ്ടാകുമ്പോൾ എന്നുള്ള മനസ്സിലാണ്. അത് നമ്മൾ സ്പെയിനിൻ്റെ മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. അത് ബെറ്റർ പ്ലേയേഴ്സിൻ്റെ കൂടെ കളിക്കുമ്പോൾ അദ്ദേഹം ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യും, അദ്ദേഹം ഗെയിം ചേഞ്ചറായിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ രീതിയിലുള്ളൊരു ടാലൻ്റാണ് നീക്കോ വില്യംസ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ എൻ്റെ ക്ലബ്ബ് ചെൽസിയൊക്കെ ഈ രീതിയിലുള്ള സൈനിങ്ങാണ് നടത്താൻ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ റോഡ്രിഗോ ഒക്കെ അവൈലബിൾ ആണെങ്കിൽ റോഡ്രിഗോ പോലുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കണം. ബിനോ ഗിറ്റൻസിലേക്കൊക്കെയാണ് ചെൽസി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഗിറ്റൻസ് ആണ് ചെൽസിയുടെ പ്രയോറിറ്റി സൈനിങ്. നല്ല സൈനിങ് ആയിരിക്കും, പക്ഷേ അഗെയിൻ അതൊരു ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്ലെയറാണ്. നിക്കോ വില്യംസും റോഡ്രിഗോ ഒക്കെ ഓൾറെഡി എന്താണ് ഇനഫ് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞു, ഇനഫ് ഡെവലപ്മെൻറ്റ് നടന്നു കഴിഞ്ഞു. ഇനിയും ഒരുപാട് അവരുടെ ഗെയിമിൽ ഇമ്പ്രൂവ് ആകാനുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനത്തെ സൈനിങ്ങുകളൊക്കെയാണ് നോക്കേണ്ടത്. പിന്നെ കുഡൂസിലൊരു ഇൻട്രസ്റ്റ് ചെൽസി കാണിക്കുന്നെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ അഗെയിൻ വെസ്റ്റ് ഹാമിൻ്റെയൊക്കെ ആസ്കിംഗ് പ്രൈസ് ഒന്നും കൊടുക്കാൻ ചെൽസി തയ്യാറാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 85 മില്യൺ പൗണ്ടൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അതിൽ തന്നെ സ്വാപ്പ് ഡീലിനുള്ള ശ്രമം ചെൽസി നടത്തി എന്നുള്ളതൊക്കെയാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്തത്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. വെയിറ്റ് ചെയ്യാം, കുറേ സംഭവങ്ങൾ നടക്കും. ട്രാൻസ്ഫർ വിൻഡോ ആണ്. ഡെലാപ്പ് വന്നിട്ടുണ്ട്, നമ്പർ 9 ജേഴ്സി ചങ്ങായി ധരിക്കാൻ തയ്യാറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.